ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡാൻസിങ് ഡോള് നമുക്ക് വീണ്ടും സെയിലിന് വന്നിട്ടുണ്ട്. ആദ്യം ഇട്ട പ്ലാന്റ്സുകളെല്ലാം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് കുറച്ച് ഡാൻസിങ് ഡോളും അതുപോലെ കുറച്ച് വെറൈറ്റി പ്ലാന്റ്സുകളും വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ കുറച്ച് പേർക്ക് പ്ലാന്റ്സുകൾ അയച്ചിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു 60 പേർക്കോളം പ്ലാന്റ്സുകൾ അയച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ കൊറിയറിൻ്റെ ട്രാക്ക് ID number വൈകുന്നേരം ഞാൻ ഇട്ട് കൊടുക്കുന്നതായിരിക്കും. പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം അവർ നമുക്ക് ഇട്ട് തരുന്ന ഫോട്ടോസാണ് ഇതൊക്കെ. എല്ലാവർക്കും പ്ലാന്റ്സുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. ആദ്യത്തെ പ്ലാന്റ് നമുക്ക് ഇത് ആലമാൻ്റെ പ്ലാന്റ് ആണ് സെയിലിനുള്ളത്. രണ്ട് കളറുണ്ട്, ഈ റെഡും ഒരു പിങ്കുമാണുള്ളത്. നമ്മുടെ പ്ലാന്റ് സൈസ് എല്ലാം ഇതേ വലിപ്പത്തിലുള്ള ഇത് തന്നെയാണ്. പൂവെന്ന് പറയുന്നത് ആലമാണ്ട റെഡ് എന്ന് പറയുന്നത് ഈ കളറാണ് കേട്ടോ, നല്ല റെഡ് കളറാണ്. പിന്നെ പിങ്ക് എന്ന് പറയുന്നത് താണ്ട് ഇതാണ് കണ്ടോ, ഒരു പിങ്കിനകത്ത് ഒരു നടുക്കൊരു ഡബിൾ ഷെയ്ഡ് വരും. ഈ രണ്ട് കളറാണ് നമുക്ക് സെയിലിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഒരു പ്ലാന്റ്സിന് 170 രൂപയാണ്. കണ്ടോ പ്ലാന്റ് സൈസ് കണ്ടോ, ഇതുപോലെ ഉള്ള വലിപ്പമുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഇനി അടുത്തത് ഒരു വെറൈറ്റി ചെടിയാണ്. ഇതിൻ്റെ പേരങ്ങോട്ട് കറക്റ്റ് നമുക്കറിയത്തില്ല. കണ്ടാൽ ഒരു ജമന്തിയുടെ അതേ ഒരു ടൈപ്പാണ്. ലീഫൊക്കെ പ്രത്യേകതയാണ്, ജമന്തി അല്ല. ഇതിൻ്റെ റൂട്ട് ബ്രാഞ്ചസ് കണ്ടോ, ഇതാണ് ഒരു പ്ലാന്റ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ചുവട്ടിൽ തന്നെ ഒരുപാട് ബ്രാഞ്ചസുകളുണ്ട്. അപ്പം നമുക്ക് ഇതാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ നമുക്ക് വേരോടുകൂടി അടുത്ത തൈകളാക്കി എടുക്കാവുന്നതാണ്. ഇതിന് 90 രൂപയാണ് പ്രൈസ്. ഇപ്പം നമുക്ക് fushia plant രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതുപോലെ ഒരു പീച്ച് കളറും അതുപോലെ തന്നെ ഒരു ഡബിൾ ഷെയ്ഡ് കളറുമാണ് അടുത്തത് വരുന്നത്. ഒരു കാണിച്ചു തരുന്നുണ്ട്. ഇതുപോലെ ഒരു പീച്ചിൻ്റെ ഇതിൽ അകത്തൊരു വയലറ്റ് കളർ വരും. അങ്ങനത്തെ രണ്ട് കളറാണ് നമുക്ക് സെയിലിനുള്ളത്. പ്ലാന്റ് സൈസ് ഇതാണ്. പ്ലാന്റ് സൈസുകളൊക്കെ ഇതാണ്. ഒരു പ്ലാന്റിന് 170 രൂപയാണ്. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ ഉള്ളൂ, കാരണം മുൻപ് fushia plant വന്നതെല്ലാം തീർന്നു പോയി. ഇതാണ് ആ രണ്ട് കളർ. ഒരു പ്ലാന്റ്സ് 170. ഇനി അസേലിയ മൊട്ടുകളോട് കൂടിയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം കളറ് ഇതുപോലെ എല്ലാം ഡബിൾ പെറ്റൽസ് തന്നെയാണ്. റെഡ്, വൈറ്റ്, ഒരു ഇതുപോലത്തെ ഒരു മജന്ത കളറ്. ഇത്രയും കളറുകളാണ് നമുക്ക് ഈ മൂന്ന് കളറുള്ളത്. പ്ലാന്റ്സ് ഇച്ചിരി വലിപ്പമുള്ള പ്ലാന്റ്സാണ് കണ്ടോ. ഇതുപോലെ ഇത്രയും നീട്ടമുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനുള്ളത്. ഒരെണ്ണം 130 രൂപയാണ് റേറ്റ്.
അപ്പം ഇതുപോലത്തെ ഡബിൾ പെറ്റൽസ് നമ്മുടെ അസേലിയ പ്ലാന്റ്സുകളാണ്. ഈ 3 കളർ, ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇനി അടുത്തത് mandevilla plant ആണ്. വൈറ്റും പിങ്കും മാത്രമേ ഇപ്പം നമുക്ക് സെയിലിനുള്ളൂ, വന്നിട്ടും ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഒരു പ്ലാന്റിന് 150 രൂപയാണ്. പിങ്കിന് 150, വൈറ്റിനും 150. അപ്പോൾ പ്ലാന്റ് സൈസുകൾ ഇതാണ്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി കുറച്ച് ജെറേനിയം ഉണ്ട്, ഹാങ്ങിങ് ജെറേനിയം.
കണ്ടു മോഹിച്ചു നിന്നെ കാണാതായി.
ഇത് ഹാങ്ങിങ് ജെറേനിയമാണ്. അതുപോലെ ഗ്രൗണ്ട് gereniam ഉണ്ട്. ഒരു 5 കളറോളം നമുക്ക് എടുക്കാനുണ്ട്.
എന്നരികെ കണ്ടു മോഹിച്ചു നിന്നെ കാണാൻ ദാഹിച്ചു.
അപ്പം ഇപ്പം ജെറേനിയത്തിന് അധികം വളങ്ങളൊന്നും ഇല്ലെങ്കിലും നിറഞ്ഞ് എപ്പോഴും പൂത്ത് നിൽക്കുന്ന ഒരു ചെടിയാണ് ജെറേനിയം പ്ലാന്റുകൾ.
എന്നരികിൽ നിന്നെ തന്നെ മോഹിച്ചു.
പിന്നെ അധികം വെള്ളവും വേണ്ട, വെള്ളം മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
കണ്ടു മോഹിച്ചു നിന്നെ കാണാൻ ദാഹിച്ചു.
നല്ല പിന്നെ ഒരുപാട് വെയിലും വേണ്ട, നമുക്ക് ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഗ്രൗണ്ട് gereniam ഉണ്ട്. ഇതൊക്കെ ഗ്രൗണ്ട് ജെറേനിയമാണ്.
എന്നരികിൽ എന്നെ തന്നെ മറക്കാൻ മോഹിച്ചു.
പല വെറൈറ്റി കളേഴ്സാണുള്ളത്. ഒരെണ്ണം 130 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇതൊക്കെയാണ്.
കണ്ടു മോഹിച്ചു
അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി.
കാണാൻ ദാഹിച്ചു.